Hi friends, welcome to our channel. So നമ്മൾ ഇനി നമുക്ക് വരാൻ പോകുന്ന ഒരു ഇമ്പോർട്ടൻ്റ് എക്സാമാണ് സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ അല്ലെങ്കിൽ civil excise woman civil excise officer എന്നീ രണ്ട് എക്സാമുകളാണ് നമുക്കിനി വരാൻ പോകുന്നത്. ഫെബ്രുവരിയിലാണ് എക്സാം. സോ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരുന്നു. അതിന് നമുക്ക് നല്ലൊരു റെസ്പോൺസ് തന്നെ എല്ലാവരുടെ ഭാഗത്ത് നിന്ന് കിട്ടി. സോ ഇനി ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സിവിൽ എക്സൈസ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട ഇരുപത് മാർക്ക് വരുന്ന സ്പെഷ്യൽ ടോപ്പിക്കാണ് ഇനി അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ ആയാലും വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ ആയാലും ഇരുപത് മാർക്ക് സെയിം സിലബസ് ആണ്. രണ്ട് എക്സാമുകൾക്കും സിലബസ് സെയിം ആണ്. ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നാണ് വരുന്നത്. ഓക്കെ, സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം. ഈ ജോലിയായിട്ട് ബന്ധപ്പെട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ജോലിയുടെ സ്വഭാവമായിട്ട് ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളാണ് ആ സിലബസിലുള്ളത്. സോ അത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എക്സാമിന് മാത്രമല്ല അതിൻ്റെ ഫ്യൂച്ചറിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓക്കെ, ഇതാണ് നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ എന്ന തസ്തികയുടെ സിലബസ്. അതേപോലെ തന്നെ നോർമൽ സിവിൽ എക്സൈസ് ഓഫീസർ എന്ന എക്സാമിൻ്റെ സിലബസും. ഓക്കെ, ഇതിൽ ഇതിൽ നിങ്ങൾ സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവറിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളിവിടെ ശ്രദ്ധിക്കുക, ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാന അടിസ്ഥാനമാക്കിയ ചോദ്യങ്ങളാണ് മുപ്പത് മാർക്കിന് വരുന്നത്. മുപ്പത് മാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാനമാക്കിയാണ് വരുന്നത്. ഓക്കെ, അത് കൂടാതെ വരുന്നതാണ് നമ്മുടെ ഇരുപത് മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്. ഓക്കെ, അത് നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസർ എക്സാമിനും സെയിം തന്നെയാണ് ഇരുപത് മാർക്കിന്. ഓക്കെ ഓക്കെ സോ അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാം, മുപ്പത് മാർക്കോളം ഡ്രൈവിംഗ് ലൈസൻസിൽ നിന്നും ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും വന്നു. സോ അമ്പത് മാർക്കോളം നിങ്ങൾക്ക് വരുന്നത് എവിടുന്ന? സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നാണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഇമ്പോർട്ടൻസ് ഡ്രൈവർ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മനസ്സിലായിരിക്കുമല്ലോ. ഓക്കെ, ബാക്കിയുള്ള സിലബസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പത്ത് മാർക്കിന്റെ കറണ്ട് അഫെയർ കൂടി നോക്കിയാൽ പിന്നെ പത്ത് മാർക്കിന്റെ മാത്സും നിങ്ങൾക്ക് കട്ട് ഓഫ് കടക്കാനുള്ള മാർക്ക് ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മനസ്സിലായല്ലോ? ഓക്കെ, അതിനുശേഷം വരുന്ന നമ്മുടെ എല്ലാ ഭാഗവും നമ്മുടെ നോർമലായിട്ട് പി എസ് സി എല്ലാ പ്രാവശ്യവും ചോദിക്കുന്ന ഭരണഘടനയും എക്കണോമിയും ജോഗ്രഫി ഹിസ്റ്ററി ഒക്കെ എല്ലാം കുറച്ച് കുറച്ച് മാർക്കിന് നാല് മാർക്കിന് ആറ് മാർക്കിനൊക്കെ വരുന്നുള്ളൂ. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പി എസ് സി പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എങ്ങനെ പോയാലും ആ ഒരു ഭാഗത്ത് നിന്ന് കുറച്ച് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ അത് കഴിഞ്ഞ് വരുന്നൊരു ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മുപ്പത് അമ്പത് അറുപത് എഴുപത് മാർക്കോളം നിങ്ങൾക്ക് അമ്പത് മാർക്കോളം സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും ബാക്കി മാത്സും കറണ്ട് അഫെയറും കൂടി ആഡ് ചെയ്യുമ്പോൾ എഴുപത് മാർക്കോളം നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഇതിൽ നിന്ന് മുഴുവൻ സ്കോർ ചെയ്യണമെന്നല്ല, നിങ്ങൾക്ക് കട്ട് ഓഫ് കടക്കാൻ പറ്റും. Okay, woman civil excise officer എഴുതുന്നവരാണ് അല്ലെങ്കിൽ എഴുതാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇരുപത് മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക്, ഇരുപത് മാർക്ക്. പിന്നെ നിങ്ങൾക്ക് വരുന്നതാണ് മലയാളം, ഇംഗ്ലീഷ്, മാത്സ്. മലയാളം ഇംഗ്ലീഷും ഡ്രൈവർ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എന്നാൽ സിവിൽ എക്സൈസ് ഓഫീസർ എക്സാം എഴുതുന്നവർക്ക് മലയാളവും ഇംഗ്ലീഷും മാത്സും ഉണ്ട്. ഓക്കെ, സോ നിങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് സ്പെഷ്യൽ ടോപ്പിക് ഫോക്കസ് ചെയ്യുക, അതേപോലെ തന്നെ പത്ത് മാർക്കിൻ്റെ മലയാളം, പത്ത് മാർക്കിൻ്റെ ഇംഗ്ലീഷ്, പത്ത് മാർക്കിൻ്റെ മാത്സ്. ഇത് മൂന്നും നിങ്ങളൊന്ന് കൂടുതൽ ഫോക്കസ് ചെയ്യുക. ബാക്കിയുള്ളത് പി എസ് സി എപ്പോഴും ചോദിക്കുന്ന ഭാഗങ്ങളാണ്, എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളുമാണ്. സോ ഒരു കുറച്ചധികം നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്താൽ തന്നെ ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് മോശമല്ലാത്തൊരു സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു സ്പെഷ്യൽ ടോപ്പിക് സിലബസ് ഇരുപത് മാർക്കിന് രണ്ട് എക്സാമുകൾക്കും സെയിം ആണ്. ഡ്രൈവർ എക്സാം ആയാലും നിങ്ങളുടെ normal woman excise civil excise officer ആയാലും സെയിം ആണ്. അതിലെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? എല്ലാം ജോലിയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ഒന്നാമത്തെയാണ് അബ്കാരി ആക്ട്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ അബ്കാരി ആക്ട്. മദ്യത്തിന്റെ വിപണനം, ഇറക്കുമതി, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അബ്കാരി ആക്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പിന്നെ വന്നതാണ് N D P S act, narcotropics narco and psychotropic സബ്സ്റ്റൻസിനെ പറ്റിയുള്ള ആക്ടാണ് N D P S act. പിന്നെ ഡിസ്റ്റിലറി ആൻഡ് വെയർഹൗസ് റൂൾസ്, അതേപോലെ ഫോറിൻ ലിക്വർ റൂൾസ്, കോട്ട്പ. കോട്ട്പ എന്താ? ടൊബാക്കോ, സിഗരറ്റ്സ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആക്ടാണ് COTPA. Next campaign against alcoholism. പിന്നെ നമ്മുടെ I T act. I T act എല്ലാ എക്സാമുകൾക്കും കോമൺ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. I T ആക്ടിനെ പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ ഞങ്ങൾ നമ്മൾ ഓൾറെഡി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എക്സാമിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിലുണ്ട്. സോ അത് നിങ്ങൾ കാണുക. I T ആക്ടിൻ്റെ ആ രണ്ട് മാർക്ക് അത് നിങ്ങൾക്ക് ഫിക്സ്ഡ് ആയി വാങ്ങാൻ പറ്റും ഈ ഒരു ഭാഗം കണ്ടു കഴിഞ്ഞാൽ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിലെ സിലബസ്. ആറ് മൊഡ്യൂളുകൾ, പിന്നെ ഒരു I T act, ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ആറ് മൊഡ്യൂൾസും ഈ ജോലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. വളരെ സിമ്പിളുമാണ് ഈ ഭാഗത്ത് വരുന്ന ചോദ്യങ്ങളും. ഓക്കെ, അതേപോലെ പി എസ് സിയുടെ ഫെബ്രുവരി എക്സാം കലണ്ടർ വന്നു. സോ വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ എക്സാം സെവൻത്തിനാണ്, ഫെബ്രുവരി സെവൻത്തിനാണ് വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ എക്സാം. അതേപോലെ സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവറിന്റെ എക്സാം ഫെബ്രുവരി ഇരുപത്തഞ്ചിനുമാണ്, ഫെബ്രുവരി ഇരുപത്തഞ്ചിനും. ഓക്കെ ഓക്കെ അപ്പോൾ ഇനി നിയർലി നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ ബാക്കിയുള്ളത് എത്രയാണ്? ഒരു thirty to forty five days ആണ് നിങ്ങൾക്ക് ഇനി ബാക്കിയുള്ളത്. ഇനി നമുക്ക് ലാസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ നടന്ന രണ്ടായിരത്തി കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന എക്സാമിന്റെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ ഇതൊരു ഡിസ്ട്രിക്ട് വൈസ് എക്സാമാണ്, നിങ്ങൾക്കറിയാം. ഏറ്റവും ഹയസ്റ്റ് കട്ട് ഓഫ് വന്നിരിക്കുന്നത് ട്രിവാൻഡ്രത്താണ്, ഫിഫ്റ്റി നയൻ ആണ് ഹയസ്റ്റ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അതേപോലെ ലോവസ്റ്റ് കട്ട് ഓഫ് ഫിഫ്റ്റി ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ കട്ട് ഓഫിന്റെ? ഫിഫ്റ്റി ടു ഫിഫ്റ്റി നയൻ ആണ് ലാസ്റ്റ് ഇയർ വന്ന കട്ട് ഓഫ്. സോ ഇനി വരാൻ പോകുന്ന എക്സാമിന് നിങ്ങൾ ഈ ഒരു കട്ട് ഓഫ് മനസ്സിൽ കാണാൻ പാടില്ല. കട്ട് ഓഫ് എല്ലാ വർഷവും കൂടുകയുള്ളൂ, കോമ്പറ്റീഷനും എല്ലാ വർഷവും വർദ്ധിക്കുകയുള്ളൂ. സോ നിങ്ങളൊരു sixty to sixty five level mark വാങ്ങുന്ന രീതിയിൽ നിങ്ങളുടെ പഠന നിലവാരം ഉയർത്തുക. നിയർലി ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും കട്ട് ഓഫ് വരാൻ ചാൻസും. ഓക്കെ ഓക്കെ അപ്പോൾ എങ്ങനെ സിക്സ്റ്റി പ്ലസ് സ്കോർ ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. സിവിൽ എക്സൈസിനാണെങ്കിലും അല്ലെങ്കിൽ ഡ്രൈവർ എക്സാമിനാണെങ്കിലും you should focus on the, എന്തിനാ ഫോക്കസ് ചെയ്യേണ്ടത്? ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്തിനാ? സ്പെഷ്യൽ ടോപ്പിക്കിലാണ് നിങ്ങൾ മോർ ഫോക്കസ് കൊടുക്കേണ്ടത്.
Special topic plus Malayalam English add ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു മിനിമം ഒരു അറുപത് മാർക്കോളം, സോറി അമ്പത് മാർക്കോളം സിവിൽ എക്സൈസ് ഓഫീസറിന് വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ എക്സാമിന് വാങ്ങാൻ സാധിക്കും. അതേപോലെ തന്നെ driver exam ആണെങ്കിൽ ഡ്രൈവറിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് മുപ്പത് മാർക്കോളം വരുന്നത്. പ്ലസ് നിങ്ങളുടെ ഇരുപത് മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക്, പത്ത് മാർക്കിൻ്റെ മാത്സ്, കറണ്ട് അഫയേഴ്സ് എല്ലാം കൂടി ആഡ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് കട്ട് ഓഫ് തീർച്ചയായും കടക്കാൻ പറ്റും. ഓക്കെ, പിന്നെയുള്ള കോമൺ സബ്ജക്ട്സിലും നിങ്ങൾക്ക് അറിയുന്ന കുറേ ചോദ്യങ്ങൾ എങ്ങനെയായാലും ഉണ്ടാവും. ഓക്കെ, റിപ്പീറ്റഡ് ചോദ്യങ്ങളാണ് പി എസ് സി എപ്പോഴും അവർ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതെങ്ങനെയായാലും ഒരു മിനിമം റിപ്പീറ്റഡ് ചോദ്യങ്ങൾ പി എസ് സി ക്വസ്റ്റ്യൻസിൽ ഉണ്ടായിരിക്കും. സോ കോമൺ ഭാഗങ്ങൾ നിങ്ങൾക്ക് സോൾവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കുറച്ച് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. അതേപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കും ഫോക്കസ് ചെയ്യുക. സോ ഈ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകൾ ഒന്നൊന്ന് ഒന്നൊന്നായി ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്കത് കവർ ചെയ്യാൻ പറ്റും. അത് നിങ്ങളുടെ സ്കോറിംഗ് നിലവാരം ഉയർത്തും. ഓക്കെ, സോ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിനെ ഞങ്ങളങ്ങനെ ചെയ്തപ്പോൾ നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. സ്പെഷ്യൽ ടോപ്പിക്കിന് ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞതും ക്ലാസ് എടുത്തതും പ്രെഡിക്റ്റ് ചെയ്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. സൗജന്യമായിട്ട് തന്നെ നിങ്ങളുടെ ക്ലാസ്സുകൾ എത്തിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ഞങ്ങളോട് ചോദിക്കുക. Okay, thank you.